ഇന്നീ ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യം അമേരിക്ക തന്നെയാണ്. ലോകം മുഴുവനും നശിപ്പിക്കുവാനുള്ള ആയുധങ്ങൾ അമേരിക്കയുടെ കൈവശമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ തങ്ങളുടെ കാലിഫോർണിയ എന്ന സ്റ്റേറ്റിലുണ്ടായ കാട്ടുതീ അണക്കുവാൻ ലോകം മുഴുവനും നശിപ്പിക്കുവാൻ ശേഷിയുള്ള അമേരിക്ക പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും നടക്കുന്നില്ല എന്നാണ് അമേരിക്കയിൽ നിന്നും പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചിപ്പിക്കുന്നത്. തീയണക്കാൻ എത്തുന്ന ഹെലികോപ്റ്ററുകളുടെ അവസ്ഥ ഇതാണ്. പല പ്രദേശങ്ങളിലും കനത്ത തീനാളങ്ങളാണ് ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ കൈവശമുള്ള ടെക്നോളജി കൊണ്ട് ആർത്തിരമ്പി വരുന്ന തീനാളങ്ങളെ തടയാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനിടെ വൈറലായ ഒരു വീഡിയോ ദൃശ്യമാണ് ഇത്. ലോകത്തിലെ ഏറ്റവും വലിയ ടെക്നോളജിയുള്ള അമേരിക്കയിലെ ഫയർഫോഴ്സ് സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഹാൻഡ് ബാഗിൽ വെള്ളമെടുത്തുകൊണ്ട് തീയണക്കുകയാണ്. ഇതിൽ നിന്നും തന്നെ മനസ്സിലാക്കാം അവരുടെ ദയനീയാവസ്ഥ. തീപിടുത്തത്തിൽ ഇതുവരെ പതിനാറ് പേർ കൊല്ലപ്പെട്ടിരിക്കുകയാണ് എന്നാണ് കാലിഫോർണിയ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. നാൽപ്പതിനായിരം ഏക്കർ ഭൂമി ഇതിനകം കത്തി നശിച്ചു. പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെ കെട്ടിടങ്ങൾ കത്തിയമർന്നു. കാലിഫോർണിയയിലെ പാലിസേഡ്സിലാണ് ഏറ്റവും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ മാത്രം ഇരുപത്തിരണ്ടായിരം ഏക്കർ പ്രദേശമാണ് കത്തിച്ചാമ്പലായിരിക്കുന്നത്. പാലിസേഡ്സിൽ നിന്നും തീനാളങ്ങൾ അടുത്ത പ്രദേശമായ ബ്രാൻവുഡിലേക്കും കടന്നിരിക്കുകയാണ്. നിലവിൽ രണ്ട് ലക്ഷത്തോളം ജനങ്ങളെ ഗവൺമെന്റ് ഒഴിപ്പിച്ചിരിക്കുകയാണ്. തീ ഇനിയും അണക്കാനായില്ല എങ്കിൽ ലക്ഷക്കണക്കിന് ജനങ്ങളെ വീണ്ടും ഒഴിപ്പിക്കേണ്ടി വരും. തെക്കൻ കാലിഫോർണിയയിൽ പതിനേഴ് മില്യൺ ജനങ്ങൾ, ഏകദേശം ഒന്നേ മുക്കാൽ കോടി ജനങ്ങൾക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഭയാനകരമായ അവസ്ഥയിലേക്കാണ് അമേരിക്ക ഇപ്പോൾ എത്തിയിരിക്കുന്നത്. തീപിടുത്തത്തെ തുടർന്ന് അന്തരീക്ഷത്തിൽ വലിയ രീതിയിൽ ഇപ്പോൾ പുകപടലങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ രാജ്യമായ അമേരിക്കയ്ക്ക് നിലവിലുള്ള സാഹചര്യത്തിൽ കാലിഫോർണിയയിലെ തീപിടുത്തം കാലിഫോർണിയയിൽ അവസാനിക്കുകയാണ് എങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുവാൻ സാധ്യതയില്ല. മറിച്ചാണ് സംഭവിക്കുന്നത് എങ്കിൽ അമേരിക്കയുടെ അവസ്ഥ കണ്ടറിയേണ്ടി വരും. കാലിഫോർണിയയിൽ കാട്ടുതീ ഒരു സാധാരണ സംഭവമാണ് എങ്കിലും ഇത്തവണ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ലഭിക്കുന്ന കണക്കുകൾ പ്രകാരം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് വെറും ഒരു പ്രാഥമികമായ കണക്ക് മാത്രമാണ്. ലോകമിപ്പോൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് ഹോളിവുഡിന്റെ കേന്ദ്രമായ ലോസ് ഏഞ്ചൽസിനെ സംരക്ഷിക്കുവാൻ അമേരിക്കയ്ക്ക് കഴിയുമോ എന്നാണ്. നിലവിൽ രണ്ട് ലക്ഷത്തോളം ജനങ്ങൾ വൈദ്യുതിയില്ലാതെയാണ് കഴിയുന്നത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗസയിലെ ജനങ്ങളുടെ വീടുകൾ ഇസ്രായേൽ തകർക്കുന്നത് കണ്ട് പുളകം കൊണ്ട ഹോളിവുഡ് നടൻ ജെയിംസ് വുഡിന്റെ വീട് കത്തിയതും വീട് കത്തുന്നത് കണ്ട് കരയുന്ന ജെയിംസ് വുഡിന്റെ ചിത്രങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുകയാണ്.